ഹരേ കൃഷ്ണ. ഇനി നമുക്ക് 43-ാമത്തെ ശ്ലോകം നോക്കാം. ഇത്തം വിദിത തത്വായാം ഗോപികായാം സ ഈശ്വര വൈഷ്ണവീം വ്യതനോന്മായാം പുത്രസ്നേഹമയീം വിഭു. ഇനിയും ഭഗവാന്റെ അടുത്ത ലീലയാണ് ഇപ്പോൾ കാണിച്ചു കൊടുത്തിരിക്കുന്നു അമ്മയ്ക്ക് എന്താണെന്ന്. അമ്മയ്ക്ക് ഏകദേശം ആ തത്വമൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇത്തം വിദിത തത്വായാം, ഇത്തം ഇപ്രകാരം, വിദിത തത്വായാം, വിദിത എന്ന് പറഞ്ഞാൽ അറിയപ്പെട്ടത്, തത്വായാം തൻ്റെ ആ ഒരു തത്വത്തെ, പരമാർത്ഥത്തെ ഇപ്പോൾ അങ്ങനെ അറിഞ്ഞിട്ട് നിൽക്കുകയാണ് അമ്മയായ യശോദാമ്മ. അങ്ങനെ അറിഞ്ഞപ്പോൾ ഗോപികായാം സ ഈശ്വരഃ, ഗോപികായാം ഗോപിക, ഇവിടെ ഗോപികായാം എന്ന് പറഞ്ഞിരിക്കുന്നത് ആ യശോദാമ്മയാണ്. ആ നന്ദഗോകുലത്തിലെ ഗോപികയാണ് ഇന്നിപ്പോൾ യശോദാമ്മ അല്ലേ? ആ നന്ദഗോപരുടെ പ്രിയ പത്നിയാണ്, ധർമ്മ പത്നിയാണ്. അങ്ങനെയുള്ള ആ ഗോപികയായ യശോദാമ്മ തൻ്റെ യഥാർത്ഥ തത്വം എന്താണോ, താൻ ആരാണ് എന്ന് നന്നായിട്ട് തൻ്റെ അമ്മ മനസ്സിലാക്കിയവളായിരിക്കുന്നു. സ ഈശ്വരഹ, സഹ എന്ന് പറഞ്ഞാൽ അവൻ, ഇവിടെ ആ ഭഗവാൻ തന്നെ. ഈശ്വരഹ എന്ന് പറഞ്ഞാൽ സർവശക്തനായിട്ടുള്ള ആ ഭഗവാൻ. വൈഷ്ണവീം വ്യതനോന്മായാം, വൈഷ്ണവീം വിഷ്ണുവിനുള്ളതുമായിട്ടുള്ള, സാക്ഷാൽ ശ്രീ മഹാവിഷ്ണു ഭഗവാനുള്ളതായിട്ടുള്ള വ്യതനോന്മായാം, വ്യതനോത് മായാം, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് വ്യതനോന്മായാം. വ്യതനോത് എന്ന് പറഞ്ഞാൽ വിസ്തരിച്ചു എന്നർത്ഥം, അഥവാ വ്യാപിപ്പിച്ചു. എന്ത്? മായാം, മായയെ. ഭഗവാനോട് ചേർന്ന് നിൽക്കുന്നതാണ് മായ അല്ലേ? എന്നാലോ ഭഗവാനെ അല്പം പോലും ബാധിക്കാത്തതായിട്ടുള്ളതുമാണ് മായ. ഭഗവാൻ മായ കൊണ്ട് ഈ പ്രപഞ്ചത്തെയൊക്കെ സൃഷ്ടിച്ച് നമ്മളെയൊക്കെ ഈ ഒരു മായയിൽ പെടുത്തിയിട്ടിരിക്കുകയാണ് അല്ലെ? മായയുടെ വലയത്തിലാണ് നമ്മളൊക്കെ. ഇവിടെ ഒരു നിമിഷത്തേക്ക് തൻ്റെ പരമാർത്ഥത്തെ നോക്കുക. ഇവിടെ കൂടെ ഒരുപാട് ഗോപബാലന്മാരുണ്ടായിരുന്നു അല്ലേ? ബലരാമൻ ഉൾപ്പെടെയുള്ള, രാമേട്ടൻ ഉൾപ്പെടെയുള്ളവരവിടെ ഉണ്ട്. പക്ഷെ ഭഗവാന് തൻ്റെ ആ ഒരു തത്വം എന്താണെന്ന് അറിയണമെന്ന് ആഗ്രഹിച്ചത് യശോദാമ്മ മാത്രമായിരുന്നു. അതുകൊണ്ട് ഇത് കണ്ടതും യശോദാമ്മ മാത്രമാണ്. ഇത് പൂർണ്ണമായിട്ടും തൻ്റെ ഉണ്ണിയുടെ തത്വം എന്താണെന്ന് ഗ്രഹിച്ചതും യശോദാമ്മയാണ്. പക്ഷേ ആ യശോദാമ്മ പൂർണ്ണമായും ആ തത്വത്തെ ഗ്രഹിച്ചെങ്കിലും ഇപ്പോഴും ആ ഒരു ചിത്തഭ്രമം മാറിയിട്ടില്ല എന്ന് തോന്നി ഈ പ്രിയ ഉണ്ണിക്കണ്ണന്.
അതുകൊണ്ട് തന്നെ തൻ്റെ ഏതൊരു മായ കൊണ്ടാണോ തൻ്റെ തത്വത്തെ ആ അമ്മയെ അറിയിപ്പിച്ചു കൊടുത്തത്, ഇനി അടുത്ത മായ ഭഗവാൻ ദാ ഇവിടെ അങ്ങോട്ട് വ്യാപിപ്പിക്കുകയാണ്, അഥവാ അടുത്ത മായ കാണിക്കാൻ പോവുകയാണ്. പുത്രസ്നേഹമയീം വിഭോ, പുത്രസ്നേഹമയീം, ആ പുത്രസ്നേഹമാകുന്ന സ്വരൂപത്തിലിരിക്കുന്നതുമായിട്ടുള്ള വിഭോ, ആ ഭഗവാൻ. അപ്പോൾ ഈ യശോദാമ്മയുടെ പ്രിയപുത്രനായിട്ടുള്ള ഈ ഉണ്ണിക്കണ്ണൻ ഇനിയും സാക്ഷാൽ ഭഗവാനാണ് അല്ലേ? സർവവ്യാപിയായിട്ടുള്ള സർവശക്തനായിട്ടുള്ള ഭഗവാനാണ്. ആ ഭഗവാൻ ഇപ്പോൾ ഒരു മായ കാട്ടി അമ്മയെ വിസ്മരിപ്പിച്ചുവെങ്കിൽ ഇനി അടുത്ത മായ കാട്ടി താൻ ഏതൊരു വിസ്മയത്തെയാണോ കാണിച്ചു കൊടുത്തത്, താൻ ഏതൊരു തത്വത്തെയാണോ കാണിച്ചു കൊടുത്തത്, ആ തത്വത്തെ അങ്ങോട്ട് വിസ്മരിപ്പിക്കാൻ പോവുകയാണ്. വിസ്മയിപ്പിച്ചതിനെ വിസ്മരിപ്പിക്കാൻ പോവുകയാണ് ഭഗവാൻ ഇവിടെ. അതുകൊണ്ടാണ് പറഞ്ഞത് സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാനോടുകൂടി മാത്രമുള്ളതാണ് മായ. ഭഗവാനോട് ചേർന്ന് നിൽക്കുന്നതാണ് മായ ഭഗവതി അല്ല? അത് ഭഗവാന്റെ ജനനം മുതൽ നമ്മൾ കണ്ടിരുന്നു. ഭഗവാൻ ജനിക്കുമ്പോൾ മായാ ഭഗവതി മറ്റൊരിടത്ത് അവതാരം കൊണ്ടിരുന്നു. അപ്പോൾ ഇങ്ങനെ ഭഗവാനോട് ചേർന്ന് നിൽക്കുന്ന ആ മായയെ ഉപയോഗിച്ച് ഇപ്പോൾ ദാ ഭഗവാൻ അടുത്ത മായ കാണിക്കുകയാണ്. അതാണ് പറഞ്ഞത്, തൻ്റെ ഭഗവാനോടൊപ്പം ചേർന്ന് ഭഗവാന്റേത് മാത്രമായിട്ടുള്ള ആ മായയെ ഇവിടെ അങ്ങോട്ട് വ്യാപിപ്പിച്ചു എന്ന് പറഞ്ഞത്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. ഇത്തം വിദിത തത്വായാം ഗോപികായാം സ ഈശ്വര വൈഷ്ണവീം വ്യതനോന്മായാം പുത്രസ്നേഹമയീം വിഭോ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഈശ്വര വിഭു രണ്ടിടത്തും വിസർഗമുണ്ട്, അത് ശ്രദ്ധിക്കുക. അതുപോലെ വ്യതനോന്മായാം, വ്യതനോത മായാമാണ്, പദച്ഛേദം വേണ്ട, ചേർത്ത് തന്നെ വായിക്കുക. അടുത്തത് 44-ാമത്തെ ശ്ലോകമാണ്. സദ്യോ നഷ്ടസ്മൃതിർഗോപി സാരോപ്യാരോഹമാത്മജം പ്രവൃദ്ധസ്നേഹകലിലഹൃദയാസീദ്യഥാ പുരാ. ഇനി പറയാം, സദ്യോ നഷ്ടസ്മൃതിർഗോപി, സദ്യഃ നഷ്ടസ്മൃതി ഗോപി, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് സദ്യോ നഷ്ടസ്മൃതിർഗോപി. സദ്യഃ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന്, ഉടനെ തന്നെ, നഷ്ടസ്മൃതി നഷ്ടപ്പെട്ടതായിട്ടുള്ള സ്മരണയോടുകൂടിയ ഗോപി, ആ ഗോപി അഥവാ ആ യശോദാമ്മ. അപ്പോൾ താൻ എന്തായിരുന്നോ ഇപ്പോൾ ഒരു നിമിഷം താൻ ഗ്രഹിച്ചത്, അത് പെട്ടെന്ന് തന്നിൽ നിന്ന് മറഞ്ഞുപോയി. താൻ കണ്ട ആ കാഴ്ച മറന്നുപോയി. ആ കാഴ്ച കണ്ടു എന്നുള്ള ഓർമ്മ തന്നെ അമ്മയിൽ നിന്ന് ഭഗവാൻ മാറ്റിക്കളഞ്ഞു. കാരണം അമ്മയ്ക്ക് ആ യശോദാമ്മയുടെ പുത്രവാത്സല്യം അനുഭവിച്ച് ഭഗവാന് മതിയായിട്ടില്ലയോ ആവോ അറിയില്ല. ഭഗവാൻ അടുത്ത മായ കാട്ടി, എനിക്കെൻ്റെ അമ്മയുടെ ആ ഒരു മാതൃസ്നേഹം വേണം. തൻ്റെ തത്വം ശരി അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തു, പക്ഷെ ആ തത്വത്തിൻ്റെ തലത്തിൽ നിന്ന് തന്നെ കാണാൻ തുടങ്ങിയാൽ തനിക്ക് തൻ്റെ അമ്മയുടെ ആ ഒരു പുത്രസ്നേഹം നഷ്ടപ്പെടുമെന്ന് തോന്നിയത് കൊണ്ടാവാം, ഇല്ല അമ്മയോടുള്ള വാത്സല്യ കൂടുതൽ കൊണ്ടാണോ എന്നറിയില്ല, അമ്മ ഇനി അങ്ങനെ ആ ഒരു ചിത്തഭ്രമത്തോടു കൂടി ഒരല്പം പോലും, കാരണം ഒരു നിമിഷം ആ തത്വം ഗ്രഹിച്ചെങ്കിൽ പോലും ചിലപ്പോൾ അടുത്ത നിമിഷം ചാഞ്ചല്യം കൊണ്ട് വീണ്ടും ആ ഒരു ഭ്രമത്തിൻ്റെ അവസ്ഥയിലേക്ക് മാറാം. അത് വേണ്ട, അമ്മയ്ക്കും അമ്മയുടെ ഉണ്ണിയായി തന്നെ ഞാൻ ഇനിയും നിന്നോളാം എന്ന് ഭഗവാൻ തൻ്റെ ആ ഒരു അതിയായ കാരുണ്യം കൊണ്ട് നിശ്ചയിച്ചത് കൊണ്ടാവാം. ഏതായാലും ഈ മായ കാട്ടിക്കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് സദ്യോ നഷ്ടസ്മൃതി, അമ്മയ്ക്ക് അതുവരെ ഉണ്ടായിരുന്ന കണ്ടതും അറിഞ്ഞതും മനസ്സിലാക്കിയതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നഷ്ടസ്മൃതി മറന്നുപോയിരിക്കുന്നു. ഗോപി, ആ ഗോപികയായിട്ടുള്ള യശോദാമ സാരോപ്യാരോഹമാത്മജം. സാ എന്ന് പറഞ്ഞാൽ അവള് അഥവാ ആ അമ്മ യശോദാമ ആരോപ്യ ആരോഹം ആത്മജം, ആരോപ്യ ആരോഹം ആത്മജം. ഇവിടെ സാരോപ്യാരോഹാത്മജം. അപ്പോ സാ അതായത് ആ അവിടെ അവൾ, ആ ഒരു സ്ത്രീലിംഗ ശബ്ദമാണ് ദീർഘം വരുന്ന സായിക്ക്. അപ്പോൾ സാ സാ ആരോപ്യ ആരോഹം ആത്മജം, ഇങ്ങനെ നാല് വാക്കുകൾ ചേരുന്നതാണ് സാരോപ്യ ആരോഹമാത്മജം. ആരോപ്യ എന്ന് പറഞ്ഞാൽ എടുത്തിട്ട്, ആരോഹം എന്ന് പറഞ്ഞാൽ തൻ്റെ മടിത്തട്ടിലോട്ട് അങ്ങോട്ട് എടുത്തിട്ട്, ആരെ? ആത്മജം, തൻ്റെ പുത്രനെ അങ്ങോട്ട് മടിയിലേക്ക് എളുപ്പം വാരി അങ്ങോട്ട് എടുത്തു. അതുവരെ ഇടയ്ക്ക് കണ്ടതെല്ലാം മറന്നുപോയി. അമ്മ ആ ഉണ്ണിയുടെ വായിൽ മണ്ണ് നോക്കാൻ വന്നതാണെന്നുള്ള കാര്യമൊക്കെ മറന്നു. ഉണ്ണിയെ കണ്ടതും വാരിയെടുത്ത് മടിയിലേക്ക് അങ്ങോട്ട് ഇരുത്തിയിട്ട് പ്രവൃദ്ധ സ്നേഹകലില ഹൃദയാസീദ്യഥാപുര, പ്രവൃദ്ധ സ്നേഹകലില ഹൃദയാസീത്. പ്രവൃദ്ധ എന്ന് പറഞ്ഞാൽ ഏറ്റവും വർദ്ധിച്ചതായിട്ടുള്ള സ്നേഹകലില ഹൃദയ, സ്നേഹത്താൽ അങ്ങോട്ട് മുഴുകിയിരിക്കുന്ന ഹൃദയത്തോടു കൂടിയവളായി ആസീത് ഭവിച്ചു. അപ്പോൾ പ്രവൃദ്ധ സ്നേഹകലില ഹൃദയാസീദ്യഥ. യഥ എന്ന് പറഞ്ഞാൽ എപ്രകാരമാണോ പുര മുമ്പുണ്ടായിരുന്ന, അതായത് ആ അമ്മയുടെ യശോദാമ്മ വീണ്ടും പഴയ പോലെ ഗോകുലത്തിലെ ഒരു വെറും ഗോപസ്ത്രീയായിട്ട് മാറി. കൃഷ്ണനുണ്ണി ആ ഭഗവാൻ തൻ്റെ ഉണ്ണിയായി തന്നെ മാറി. അമ്മയുടെ മനസ്സിലിടയ്ക്ക് നടന്നതൊന്നും ഓർമ്മയില്ലാതെയായിപ്പോയി. അതുകൊണ്ട് എന്ത് പറ്റി? മുൻപ് എങ്ങനെയായിരുന്നു തൻ്റെ ഉണ്ണിയെ കാണുമ്പോൾ വാരിയെടുത്തങ്ങോട്ട് മടിയിലേക്ക് വെക്കുന്നത്, അതേപോലെ ഇപ്പോഴും ആ കൃഷ്ണനുണ്ണിയെ വാരിയെടുത്തങ്ങോട്ട് മടിയിലേക്ക് വെച്ചു. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. സദ്യോ നഷ്ടസ്മൃതിർഗോപി സാരോപ്യാരോഹമാത്മജം പ്രവൃദ്ധസ്നേഹ കലില ഹൃദയാസീദ്യഥാ പുരാം. ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ആദ്യത്തെ വരിയിൽ സാരോപ്യാരോഹമാത്മജം, സാരോപ്യം, സാ കഴിഞ്ഞിട്ട് സാ ദീർഘമുണ്ട്, അത് കഴിഞ്ഞ് രണ്ട് വിശ്ലേഷണം വരുന്നുണ്ട്. അപ്പോൾ അകാരം നല്ലപോലെ നീട്ടിയെടുക്കണം. സാരോപ്യാരോഹമാത്മജം, അവിടെ ആരോപ്യ ആരോഹം ആത്മജം. അപ്പോൾ ആരോഹം ആത്മജം, അവിടെ മാ വരുന്നുണ്ട്. മായ്ക്ക് അകാരം കൊടുത്തു വായിക്കുക, ആത്മജമാണ്. പിന്നെ അടുത്തത് പ്രവൃദ്ധ സ്നേഹ കലില ഹൃദയാസീദ്യഥ, അതത്രയും കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കുക. പ്രവൃദ്ധ സ്നേഹ കലില ഹൃദയ ആസീത യഥ, ഇങ്ങനെ കുറച്ചധികം വാക്കുകളുണ്ട്, എന്നാലും അത് ചേർത്ത് തന്നെ വായിക്കാൻ ശ്രമിക്കുക. ഇവിടെ നോക്കൂ, ഭഗവാന് രണ്ട് തരത്തിലാണ് ഇപ്പോൾ മായ കാണിച്ചത്. ആദ്യം തൻ്റെ മായ കൊണ്ട് തൻ്റെ ഉള്ളിൽ താൻ എന്താണ് എന്ന് മനസ്സിലാക്കി കൊടുക്കുവാൻ വേണ്ടുന്ന ഈ ലോകങ്ങളെ മുഴുവൻ വായിൽ ഒളിപ്പിച്ചു വെച്ച് കാണിച്ചു കൊടുത്തുകൊണ്ട്, ആ യശോദാമ്മയ്ക്ക് കാണിച്ചു കൊടുത്തുകൊണ്ട് ആദ്യം ഒരു മായ കാണിച്ചു. തന്നെയുമല്ല, ആ കാഴ്ച മറ്റാരും അവിടെ കണ്ടതുമില്ല. തൻ്റെ തത്വം എന്താണെന്ന് യശോദാമ്മയ്ക്ക് മാത്രമാണ് കാണിച്ചു കൊടുത്തത്. നമുക്ക് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ പോലും ഭഗവത്ഗീത ഭഗവാൻ ഉപദേശിച്ചു കൊടുക്കുന്നു, ആ വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്നു അർജുനൻ്റെ ഒരു അപേക്ഷ പ്രകാരം. പക്ഷെ അതൊക്കെ സഞ്ജയനും കണ്ടിരുന്നു. സഞ്ജയൻ്റെ വാക്കുകളിലൂടെ ധൃതരാഷ്ട്രം കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ ഈ ഒരു തൻ്റെ സത്വത്തെ, തൻ്റെ തത്വത്തെ എന്താണെന്ന് യശോദാമ്മയ്ക്ക് മാത്രമാണ് കാണിച്ചു കൊടുക്കുന്നത്. കൂടെയുള്ള ഗോപബാലന്മാർക്ക് ആർക്കും തന്നെ അത് കാണാനുള്ള ഭാഗ്യമുണ്ടായില്ല. അങ്ങനെ ഒരു മായ ആദ്യം കാണിച്ചു. അത് കഴിഞ്ഞ് അടുത്ത മായയിൽ വേഗം ആ യശോദാമ്മയുടെ പുത്രനായിക്കൊണ്ട് സർവയിടവും വ്യാപിച്ചു നിൽക്കുന്നതായിട്ടുള്ള ആ ശക്തി, ആ ഭഗവാൻ പെട്ടെന്ന് തന്നെ ആ കൃഷ്ണനുണ്ണിയുടെ ഭാവത്തിലേക്ക്, രൂപത്തിലേക്കല്ല, രൂപം അത് തന്നെയായിരുന്നു, പക്ഷെ ഭാവത്തിലേക്ക് മാറി. അത് കണ്ട യശോദാമ്മ ഏതൊരമ്മയെയും പോലെ കുറുമ്പനായ തൻ്റെ ഉണ്ണി അങ്ങനെ തൻ്റെ മുൻപിൽ കളികൾക്കിടയിൽ വന്ന് നിൽക്കുമ്പോൾ ഏതൊരമ്മയും വാരിയെടുക്കുന്നത് പോലെ ഈ യശോദാമ്മയും ആ ഉണ്ണിയെ വാരിയെടുത്ത് മടിയിൽ വെച്ച് പാലൂട്ടുന്ന കാഴ്ച നമ്മൾ കണ്ടു. അവിടെ അമ്മയെ വീണ്ടും പഴയ അമ്മയുടെ ഭാവത്തിലേക്ക് ഭഗവാൻ കൊണ്ടുപോയി. എങ്കിലേ തനിക്ക് ആ പുത്രസ്നേഹം അനുഭവിക്കാൻ കഴിയുകയുള്ളൂ എന്ന് ഭഗവാൻ അറിയാമായിരുന്നു. അപ്പോൾ അമ്മയുടെ മനസ്സിൽ നിന്ന് ഇടയ്ക്ക് കണ്ടതെല്ലാം മായ്ച്ചു കളഞ്ഞുകൊണ്ട് അമ്മയുടെ മനസ്സിൽ ആ വിസ്മയിപ്പിച്ചത് വിസ്മരിപ്പിച്ചുകൊണ്ട് ഭഗവാൻ അടുത്ത മായ കാട്ടി. ഇനി ഇവിടെ അടുത്ത ശ്ലോകത്തിൽ 45-ാമത്തെ ശ്ലോകത്തിൽ നമുക്ക് നോക്കാം. ത്രയ്യാചോപനിഷദ്ഭിശ്ച സാംഖ്യയോഗൈശ്ച സാത്വതൈ ഉപഗീയമാനമാഹാത്മ്യം ഹരിം സാമന്യതാത്മജം. ഇവിടെ പറയാണ് ത്രയ്യാചോപനിഷദ്ഭിശ്ച. ത്രയ്യ എന്നുദ്ദേശിക്കുന്ന മൂന്ന് വേദങ്ങളെയാണ്. ഋഗ്വേദം, യജുർവേദം, സാമവേദം. പൊതുവെ അഥർവവേദത്തെ ഈ ഒരു ഗണത്തിൽ സാധാരണ പറയാറില്ല. ഇതുപോലെയുള്ള സാത്വികമായ ഈ ഭാവത്തിലെ കാര്യങ്ങൾ പറയുമ്പോൾ ഈ മൂന്ന് വേദങ്ങളാണ് പ്രധാനമായും പറയുക ആചാര്യന്മാർ. അപ്പോൾ ത്രയ്യ ചോപനിഷദ്ഭിശ്ച ച ഉപനിഷദ്ഭിശ്ച. അപ്പോൾ ഈ മൂന്ന് വേദങ്ങളിലും ഉപനിഷദ്ഭിശ്ച ച എന്ന് പറയുന്നത് അവിടെ കൂട്ടിച്ചേർക്കാനാണ്. ഉപനിഷത്തുകളാലും സാഖ്യയോഗൈശ്ച സാഖ്യയോഗത്താലും സാത്വതൈ എന്ന് പറഞ്ഞാൽ സാത്വിക ഭാവത്തില് ഉപഗീയമാന മാഹാത്മ്യം ഹരിം. ഉപഗീയമാന മാഹാത്മ്യം എന്ന് പറഞ്ഞാൽ കീർത്തിക്കപ്പെടുന്നതായിട്ടുള്ള മാഹാത്മ്യത്തോടു കൂടിയവനായ ഹരിം, ആ ശ്രീഹരി ഭഗവാനെ സാമന്യതാത്മജം, സാ അമന്യത ആത്മജം, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് സാമന്യതാത്മജം. സ എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ ആ യശോദാമ്മ. അമന്യത എന്ന് പറഞ്ഞാൽ കരുതി, എങ്ങനെ? ആത്മജം പുത്രനാണെന്ന് കരുതി. ഇവിടെ വേദഭാഗങ്ങളിലൊക്കെ പ്രത്യേകിച്ചും അതിൻ്റെ കർമ്മകാണ്ഡത്തിലൊക്കെ ഇന്ദ്രാദി രൂപനായിട്ടാണ് ഭഗവാനെ കാണുന്നത്. ഉപനിഷത്തുകളിലാകട്ടെ ബ്രഹ്മസ്വരൂപമായിട്ടും കാണുന്നുണ്ട്. പിന്നെ ഇവിടെ ഒന്ന് പറഞ്ഞു സാംഖ്യയോഗൈശ്ച എന്ന് പറഞ്ഞാൽ ഈ സാംഖ്യ ശാസ്ത്രപ്രകാരം പുരുഷനായിട്ട്, അതായത് ഏകനായിട്ടുള്ള പുരുഷനായിട്ട്, പുരുഷൻ ഒന്ന് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ സ്ത്രീകളാണ് അല്ലെ? സ്ത്രീഭാവമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഈ പ്രകൃതിയും സൃഷ്ടിക്കപ്പെട്ടവയൊക്കെയും സ്ത്രീഭാവമാണ്. ഭഗവാൻ മാത്രമാണ് പുരുഷനായിട്ടുള്ളത്. അതുകൊണ്ടാണ് ജഗത്തിൻ്റെ മുഴുവൻ ഏകപതിയാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ സാംഖ്യശാസ്ത്രത്തിൽ പുരുഷനായിട്ട് പറയുന്ന ഈ ഭഗവാൻ, പിന്നെ യോഗശാസ്ത്ര, സാംഖ്യയോഗ ഇശ്ച എന്നാ പറഞ്ഞത്. യോഗശാസ്ത്രത്തിലാകട്ടെ ഭഗവാനെക്കുറിച്ച് പറയുന്നത് പരമാത്മ ചൈതന്യമായിട്ടാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ പല ഭാവങ്ങളിൽ പറയപ്പെടുന്ന ഈ ഭഗവാനെ, അല്ലെ, ഈ ഭഗവാനെ ഈ യശോദാമയ്ക്ക് എങ്ങനെയാണ് പുത്രനായിട്ട് കാണാൻ കഴിഞ്ഞ, അല്ലെങ്കിൽ പുത്രൻ എന്ന് വിചാരിച്ച് ഇങ്ങനെ മടിയിലിരുത്തി താലോലിക്കാനും പാലൂട്ടാനും കഴിഞ്ഞത്? എന്താ യശോദാമ്മയുടെ ഭാഗ്യം ഭഗവാനെ എന്നിവിടെ ഒന്ന് ആശ്ചര്യപ്പെടുകയാണ്. എത്രയോ വലിയ വലിയ യോഗികൾ, യോഗീശ്വരന്മാർ ഈ വേദങ്ങളിലൂടെ ഉപനിഷത്തുക്കളിലൂടെയുമൊക്കെ യാതൊരു ചൈതന്യത്തെയാണോ തേടിക്കൊണ്ടിരിക്കുന്നത്, ആ ചൈതന്യം ദാ ഇവിടെ ഒരു ഉണ്ണിയായിട്ട് ഈ യശോദാമ്മയുടെ മുൻപിൽ വന്ന് നിന്നു കൊടുക്കുന്നു എന്ന് തന്നെയല്ല, ആ അമ്മയുടെ സ്നേഹം, പുത്രസ്നേഹം വീണ്ടും അനുഭവിക്കുവാൻ വേണ്ടിയിട്ട് ഭഗവാനെ അവിടുന്ന് മായ കാണിച്ചതാ വീണ്ടും ആ അമ്മയെ തൻ്റെ വാത്സല്യനിധിയായ മാതൃഭാവത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ഇതൊക്കെ ഈ മായയുടെ ആ ഒരു പ്രാബല്യത്തെ എങ്ങനെയാണ് ഭഗവാനെ വർണ്ണിക്കുക എന്ന് ഒരു ആശ്ചര്യഭാവത്തോടു കൂടി ഇവിടെ പറയുകയാണ്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ത്രയ്യാചോപനിഷദ്ഭിശ്ച സാഖ്യയോഗൈശ്ച സാത്വതൈ ഉപഗീയമാനമാഹാത്മ്യം ഹരിം സാമന്യതാത്മജം. നമുക്ക് ഇവിടെ എടുത്തു പറഞ്ഞു സാത്വതൈ, ആ സാത്വിക ഭാവത്തിലുള്ളതായിട്ടുള്ള ഭഗവാനെ, അങ്ങനെ ഉള്ള ആ ഭഗവാനെ തേടിയാണ് എല്ലാ മഹർഷിമാരും വലിയ മാമുനിമാരുമൊക്കെ വേദവേദാന്തങ്ങളിലൂടെ അങ്ങനെ അലഞ്ഞു നടക്കുന്നത് ഈ ഭഗവാനെ ഒന്ന് കാണാനാണ്. ഇവിടെയാകട്ടെ ദാ അന്വേഷിച്ച് നടക്കേണ്ട, അതാ മുൻപിൽ വന്ന് നിന്നു കൊടുത്തിരിക്കുകയാണ് എല്ലാവർക്കും ഒന്ന് കാണാൻ. ആ സമയത്ത് ഗോകുലത്തിൽ ജീവിച്ചവരുടെ, അവിടെ ഉണ്ടായിരുന്നവരുടെ, ആ യശോദാമ്മയുടെയൊക്കെ മഹാഭാഗ്യമെന്നല്ലാതെ എന്താ പറയുക. ഇതുകൊണ്ടാവാം കവി പാടിയത് എന്നെ തപം ചെയ്തനെ. ഈ യശോദാമ്മ എന്ത് തപസ് ചെയ്തിട്ടാണ് ഈ ഭഗവാനെ ഇങ്ങനെ മടിയിലെടുത്തിരുത്തി ലാളിക്കാനും പാലൂട്ടാനും ഒക്കെ കഴിഞ്ഞത്.
എത്രയോ വലിയ മുനിവര്യന്മാർ ഭഗവാനെ ഒന്ന് കാണാൻ തന്നെ കൊതിക്കുന്നു, ആ പാതാരവിന്ദങ്ങളെ ഒന്ന് കാണാൻ തന്നെ കൊതിക്കുന്നു. ഇവിടെ ദാ എടുത്തിരിക്കുകയാണ്. ഈ മൂന്ന് ലോകങ്ങളെയും പ്രപഞ്ചത്തെ ഒന്നാകെ അങ്ങനെ സൃഷ്ടിച്ച് തന്നിൽ തന്നെ നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന ആ ഭഗവാനെ തന്നെ എടുത്ത് മടിയിൽ വെക്കാനും ലാളിക്കാനും ഒക്കെ കഴിയുന്നത് എന്തൊരു മഹാഭാഗ്യമാണ്. ഭഗവാനെ അങ്ങയുടെ മായ എന്നല്ലാതെ ഇതിനെ എന്താ പറയേണ്ടത് എന്ന് പറയുകയാണ്. ഇനിയും ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ത്രയ്യ, അവിടെ യാ കൂട്ടക്ഷരമാണ്, പിന്നെ ഒരു ദീർഘവും ഈ യ യ എന്നുള്ളതിന്റെ ഒരു ഇതും കൂടിയുണ്ട്. അതപ്പം വായിക്കുമ്പോൾ നന്നായി ശ്രദ്ധിക്കുക. അതുപോലെ ചോപനിഷദ്ഭിശ്ച, ച ഉപനിഷദ്ഭിശ്ച ആണ്. പിന്നെ സാത്വതൈ, അവിടെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. പിന്നെ അടുത്തത് സാമന്യതാത്മജം, സാ അമന്യത ആത്മജമാണ്, അതുകൊണ്ട് സാമന്യതാത്മജം, അവിടെയും സാമന്യത ആത്മജമാണ്. തായ്ക്ക് അകാരം കൊടുത്ത് വായിക്കാൻ നീട്ടിയെടുക്കുക. ഇതിത്രയേ ഉള്ളൂ ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള പ്രധാനമായിട്ടും അതാണ് സാമന്യതാത്മജം. ഇനി അടുത്തത് 46-ാമത്തെ ശ്ലോകമാണ്. അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.